യേശുവിൽ സ്നേഹമുള്ള വചനയാത്ര ശ്രോതാക്കളെ, ഒരു വർഷം കൂടി നമ്മെ കടന്നു പോവുകയാണ്. പുതുവത്സരത്തിൻ്റെ പ്രതീക്ഷയിലാണ് നാം എല്ലാവരും. കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. കഴിഞ്ഞ വർഷത്തെ കുറവുകൾ പരിഹരിച്ച് കൂടുതൽ തീഷ്ണതയോടെ പുതിയ വർഷത്തിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ച യേശുക്രിസ്തുവിൻ്റെ ദേവാലയത്തെ സമർപ്പണത്തെക്കുറിച്ചാണ്. ഒന്നാമത്തെ വായനയിൽ വിശുദ്ധ യോഹന്നാൻ ഓരോരുത്തർക്കും നൽകുന്ന ഉപദേശമാണ് നാം ധ്യാനിക്കുന്നത്. അവൻ്റെ നാമത്തെ പ്രതി നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നും അവൻ ആദ്യം മുതലേ ഉള്ളവനാണ് എന്നും നമ്മുടെ പിതാവാണെന്നും അവിടുന്ന് ഉദ്ബോധിപ്പിക്കുകയാണ്. അതിനാൽ ലോകത്തെയോ അതിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത് എന്ന ഉപദേശവും നൽകുന്നുണ്ട്. ഇവിടെ വിശുദ്ധ യോഹന്നാൻ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, ലോകത്തെയും അതിലുള്ള വസ്തുക്കളെയും സ്നേഹിക്കുന്നവനിൽ പിതാവിൻ്റെ സ്നേഹം ഉണ്ടായിരിക്കുകയില്ല. ലൗകികതയും ദൈവികതയും പരസ്പര വിരുദ്ധമാണ് എന്ന് യോഹന്നാൻ വ്യക്തമാക്കുന്നു. കാരണം ലോകത്തിലുള്ളതെല്ലാം ലോകത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പ്രലോഭന അവസരത്തിൽ ലോകവും അതിലെ സകല വസ്തുക്കളും എൻ്റേതാണ്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ അതെല്ലാം ഞാൻ നിനക്ക് തരാം എന്ന് പിശാച് യേശുവിനെ പ്രലോഭിപ്പിക്കുന്നത്. ലോകവും ലോകത്തിൻ്റെ ആർഭാടങ്ങളും ദൈവത്തിൻ്റെതല്ലാത്തതിനാൽ അതിനെ സ്നേഹിക്കുകയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവനിൽ ദൈവസ്നേഹം നിലനിൽക്കുന്നില്ല എന്ന് വിശുദ്ധ യോഹന്നാൻ വ്യക്തമാക്കുന്നു. രണ്ട്, ലോകവും അതിൻ്റെ മോഹങ്ങളും നശ്വരമാണ് എന്നും അതൊരിക്കൽ കടന്നു പോകുന്നതാണ്, എന്നാൽ ദൈവഹിതം പ്രവർത്തിക്കുന്നവൻ നിത്യം നിലനിൽക്കുന്നു. ലോകത്തിൻ്റെ നശ്വരതയും ദൈവികതയുടെ അനശ്വരതയും വ്യക്തമാക്കുകയാണ് ഇവിടെ. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ പരിചയപ്പെടുത്തുന്നത് ദൈവത്തെ സ്നേഹിച്ച് നീതിയോടെ ജീവിച്ച് അനശ്വരത പ്രാപിക്കാൻ കാത്തിരിക്കുന്ന ഹന്ന എന്ന പ്രവാചകിയാണ്.
ദേവാലയത്തിൻ്റെ പരിശുദ്ധിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അവൾ നയിച്ചുകൊണ്ടിരുന്നത്. ദൈവിക ദർശനം ലഭിക്കുന്നതിനും ആത്മാവിനാൽ നിറയുന്നതിനും മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ് എന്ന് ഹന്നയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന്, ദൈവിക സാന്നിധ്യം നിറയുന്ന ദേവാലയ കേന്ദ്രീകൃതമായിരിക്കണം നമ്മുടെ ജീവിതം. ദേവാലയ കേന്ദ്രീകൃതമെന്ന് പറഞ്ഞാൽ ക്രിസ്തു കേന്ദ്രീകൃതം എന്നാണ് അർത്ഥം. ദേവാലയവും ബലിയർപ്പണവുമെല്ലാം ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകങ്ങളാണ്. ദൈവം വസിക്കുന്ന ദേവാലയവും ദൈവസാന്നിധ്യം ഉൾക്കൊള്ളുന്ന ബലിയർപ്പണവുമാണ് ഒരുവനെ ദൈവദർശനത്തിലേക്ക് നയിക്കുന്നത്. ഓരോ പ്രഭാതത്തിലും നാം സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യമാണ് എന്നെ എൻ്റെ ശുശ്രൂഷയിൽ മടുപ്പ് തോന്നാതെ കൂടുതൽ തീക്ഷ്ണവതിയാക്കുന്നത് എന്ന് കൽക്കട്ടയിലെ വിശുദ്ധ തെരേസ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട്, പ്രാർത്ഥനയും ഉപവാസവുമാണ് ഒരുവനെ ദൈവീക ദർശനത്തിലേക്ക് നയിക്കുന്നത്. പ്രാർത്ഥനയും ഉപവാസവും കൂടാതെ ഈ ജാതികൾ പുറത്തു പോവില്ല എന്ന് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോഴും ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഉപവാസവും പ്രാർത്ഥനയും ഒരുവനെ ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന ഉപാധികളാണ്. ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായി ഒന്നും ഇല്ല എന്നും വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സുവിശേഷത്തിൽ പല ഉപമകളിലൂടെയും യേശു ഇക്കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നു. നമ്മുടെയും ജീവിതത്തിൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും കൂടുതൽ പ്രാധാന്യം നൽകുവാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്ന്, ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമ്മളിൽ നിറയുന്നു. സ്തുതികളാലും സങ്കീർത്തനങ്ങളാലും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശ്രമിക്കാം. നീതിമാന്റെ അധരങ്ങൾ ദൈവസ്തുതികളാൽ മർമ്മരിക്കും. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി അനുസരിച്ച് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയപ്പോഴാണ് ഹന്നായിക്ക് യേശു ക്രിസ്തുവിനെ നേരിൽ കാണുവാനും അവനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രവചിക്കുവാനും സാധിച്ചത്. നമുക്കും ഈ മാതൃക അനുകരിക്കാം. ഉപവാസത്തിലും പ്രാർത്ഥനയിലും സദാ ജാഗരൂകരായി ദേവാലയ കേന്ദ്രീകൃതമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കാം. ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന ബലിയിൽ യേശുവിൻ്റെ സജീവമായ സാന്നിധ്യം അനുഭവിക്കുവാനും ജീവിതത്തിലൂടെ ഏറ്റുപറയുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.